ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിന്റെ പവിത്ര നാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും എന്റെ സ്നേഹവന്ദനം. നാം ഇന്ന് ജീവിതത്തിൽ കഷ്ടത ഉണ്ട്, പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾക്കേവർക്കും അറിയാം. പക്ഷേ ആ കഷ്ടങ്ങളുടെ നടുവിലും ജീവിതത്തിന്റെ പ്രശ്നങ്ങളുടെ നടുവിലും വരുമ്പോൾ നാം ദൈവത്തെ മറക്കരുത് എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്ന വചനം. ഒന്നാമത്, കഷ്ടത ദൈവം കാണുന്നു എന്നുള്ളതാണ്. ഉൽപ്പത്തി 31:42 യാക്കോബ് സ്വന്തം അനുഭവത്തിൽ കൂടി ഇപ്രകാരം പറഞ്ഞു: എന്റെ പിതാവിന്റെ ദൈവമായ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ഭയവുമായവൻ എനിക്ക് ഇല്ലാതെ ഇരുന്നു എങ്കിൽ നീ ഇപ്പോൾ എന്നെ വെറുതെ അയച്ചു കളയുമായിരുന്നു. ദൈവം എന്റെ കഷ്ടതയും എന്റെ കൈകളുടെ പ്രയത്നവും കണ്ട് കഴിഞ്ഞ രാത്രി ന്യായം വിധിച്ചു. അതെ, തന്നിൽ ആശ്രയം വെച്ചിരിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും കഷ്ടത ദൈവം കാണുകയും വിടുതൽ നൽകുകയും ചെയ്യും. രണ്ടാമതായിട്ട്, കഷ്ടതയ്ക്ക് ദൈവം മുടിവ് വരുത്തും എന്നുള്ള തിരുവചനമുണ്ട്. നഹൂമിന്റെ ദർശന പുസ്തകത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു. അതിന്റെ 1-ാം അധ്യായം 7 തൊട്ട് 9 വരെയുള്ള വാക്യങ്ങളിൽ, യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകും, തങ്കൽ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു. എന്നാൽ കവിഞ്ഞൊഴുകുന്ന ഒരു പ്രവാഹം കൊണ്ട് അവൻ അതിന്റെ സ്ഥലത്തിന് മുടിവ് വരുത്തും. തന്റെ ശത്രുക്കളെ അവൻ അന്ധകാരത്തിൽ പിന്തുടരും. നിങ്ങൾ യഹോവയ്ക്ക് വിരോധമായി നിരൂപിക്കുന്നതെന്ത്? അവൻ മുടിവ് വരുത്തും, കഷ്ടത രണ്ട് പ്രാവശ്യം പൊങ്ങി വരികയില്ല. അതെ, ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്ന നമ്മുടെ കഷ്ടതയ്ക്ക് ഒരന്ത്യമുണ്ട്. അത് ദൈവത്താൽ സാധ്യമായി തീരുന്നുവെന്ന് ഓർത്തുകൊള്ളുക. മൂന്നാമതായി, കഷ്ടതയുടെ നാളുകൾക്ക് ശേഷം തേജസ്സിന്റെ നാളുകൾ ഉണ്ട് എന്ന് തിരുവചനം സ്പഷ്ടമായിട്ട് നമ്മളോട് പറയുന്നു. റോമാലേഖനം 8:17-18 വാക്യങ്ങളിൽ നാം വായിക്കുന്നു, നാം മക്കളെങ്കിലോ അവകാശികളുമാകും, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടമനുഭവിച്ചാലത്രേ നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്നെണ്ണുന്നു. അതുപോലെ 1 പത്രോസ് 4:13 ഇപ്രകാരം എഴുതിയിരിക്കുന്നു, ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചുകൊള്ളുവിൻ, അങ്ങനെ നിങ്ങൾ അവന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ച് ആനന്ദിപ്പാനിട വരും. പൗലോസ് അപ്പോസ്തലൻ 2 കൊരിന്ത്യർ 4:17 പറയുന്നു, നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകും.
അതെ, ഇഹലോകത്തിൽ നമ്മൾക്ക് കഷ്ടതയുണ്ട്. കഷ്ടത നൊടി നേരത്തേക്കുള്ളതാണ്. അതിന് നമ്മെ അധിക സമയം കീഴ്പ്പെടുത്തുവാൻ സാധിക്കുകയില്ല. കഷ്ടതയിലൂടെ കടന്നുപോയ ഒരു നാഥൻ നമ്മൾക്ക് സ്വർഗത്തിലുണ്ട്. കഷ്ടതയ്ക്ക് ശേഷം നാം ആശ്വാസം പ്രാപിക്കുന്നത് നമ്മൾക്കായി ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു നിത്യഭവനമുണ്ട് എന്ന യാഥാർത്ഥ്യവും പ്രത്യാശയുമാണ് അത് നൽകുന്നത്. നാലാമതായി ദൈവവചനം ധ്യാനിക്കണം, ആശ്വാസം പ്രാപിക്കണം. സങ്കീർത്തനക്കാരൻ 119-ാം സങ്കീർത്തനം 50-ാം വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, നിന്റെ വചനം എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത്, എന്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാണ്. അതെ, തിരുവചന ധ്യാനം നമ്മൾക്ക് നല്ല വഴികാട്ടിയായിത്തീരുന്നു. അത് ആശ്വാസം പകർന്ന് നമ്മൾക്ക് നൽകുന്നു, നമ്മളെ രക്ഷയുടെ മാർഗത്തിലേക്ക് നയിക്കുന്നു. ഏറ്റവും വലിയ ഒരാശ്വാസമാണ് ദൈവവചനം. അഞ്ചാമതായിട്ട് ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നല്ല പ്രത്യാശ എപ്പോഴും ഉണ്ടായിരിക്കും. സങ്കീർത്തനം 138:7 നാം ഇപ്രകാരം വായിക്കുന്നു, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും, എന്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈ നീട്ടും, നിന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും. അതുപോണക്ക് ഇയ്യോബിന്റെ പുസ്തകം 11:16 തൊട്ട് 18 വരെയുള്ള 16 തൊട്ട് 18 വരെയുള്ള വാക്യങ്ങൾ പറയുന്നു, അതേ നീ കഷ്ടത മറക്കും, ഒഴുകിപ്പോയ വെള്ളം പോലെ അതിനെ ഓർക്കും. നിന്റെ ആയുസ് മധ്യാഹ്നത്തെക്കാൾ പ്രകാശിക്കും, ഇരുൾ പ്രഭാതം പോലെയാകും. പ്രത്യാശയുള്ളത് കൊണ്ട് നീ നിർഭയനായിരിക്കും, നീ ചുറ്റും നോക്കി സ്വൈര്യമായി വസിക്കും. സങ്കീർത്തനം 71:20 നാം വായിക്കുന്നു, അനവധി കഷ്ടങ്ങളും അനർത്ഥങ്ങളും ഞങ്ങളെ കാണുമാറാക്കിയവനെ നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കും, ഭൂമിയുടെ ആഴങ്ങളിൽ നിന്ന് ഞങ്ങളെ തിരികെ കയറ്റും. പൗലോസ് അപ്പോസ്തലൻ 2 കൊരിന്ത്യർ 4:8-9 വരെയുള്ള വാക്യങ്ങൾ പറയുന്നു, ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. അതെ, ഒരു യഥാർത്ഥ വിശ്വാസി എപ്പോഴും ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ പൂർണ്ണമായി വിശ്വസിച്ച് പൂർണ്ണ പ്രത്യാശയോടുകൂടി തന്റെ ജീവിതം അവസാനത്തോളം തുടരും. കാരണം അവർ അറിയുന്നത് കാണുന്നതിനെയല്ല, കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. ആ നിത്യതയുടെ അനുഭവത്തിലേക്കാണ് ഓരോ വിശ്വാസിയും കണ്ണു നട്ട് ഇരിക്കുന്നത്. ആറാമതായി, കഷ്ടങ്ങളിൽ ഒരു വ്യക്തി വിശ്വാസത്തിൽ ഉറച്ചിരിക്കണം, കുലുങ്ങാതിരിക്കണം. 1 തെസ്സലോനിക്കർ 3:2-3 വാക്യങ്ങളിൽ വായിക്കുന്നു, കഷ്ടങ്ങളിൽ ആരും കുലുങ്ങിപ്പോകാതിരിക്കേണ്ടതിന് നിങ്ങളെ സ്ഥിരപ്പെടുത്തുവാനും നിങ്ങളുടെ വിശ്വാസം സംബന്ധിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കാനുമായിട്ട് നമ്മുടെ സഹോദരനും ക്രിസ്തുവിൻ്റെ സുവിശേഷ ഘോഷണത്തിൽ ദൈവത്തിൻ്റെ ശുശ്രൂഷകനുമായ തിമോഥെയോസിനെ അയച്ചു. കഷ്ടം അനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ.
റോമാലേഖനത്തിൽ വീണ്ടും പൗലോസ് പറയുകയാണ് 8:35-39 വാക്യങ്ങളിൽ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാർ? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? നിന്റെ നിമിത്തം ഞങ്ങളെ ഇടപെടാതെ കൊല്ലുന്നു, അർപ്പാനുള്ള ആടുകളെപ്പോലെ ഞങ്ങളെ എണ്ണുന്നു എന്ന് എഴുതിയിരിക്കുന്നത്. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർതിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ഒരു വിശ്വാസി ഏത് വിധേനയുള്ള കഷ്ടങ്ങളിലും കൂടി കടന്നു പോകേണ്ടി വന്നാൽ ദൈവത്തിലുള്ള വിശ്വാസത്തിൽ നിന്നും ഒരിക്കലും പതറിപ്പോകരുത്. പിന്നെയോ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് കൂടുതൽ കൂടുതൽ ദൈവത്തോട് അടുത്തുചേരണം. അങ്ങനെയുള്ള വിശ്വാസികളെ ദൈവം ഒരിക്കലും കൈവിടുകയില്ല, തള്ളിക്കളയുകയുമില്ല. ഏഴാമതായ കഷ്ടങ്ങളിൽ ധൈര്യപ്പെടണം. യോഹന്നാന്റെ സുവിശേഷം 16:33 പറയുന്നു, നിങ്ങൾക്ക് എന്നിൽ സമാധാനമുണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് കർത്താവിൻ്റെ വാക്കുകളാണ്. കർത്താവിൻ്റെ ആശ്വാസ വാക്കുകൾ നമ്മെ കഷ്ടതയിലും ധൈര്യമുള്ളവരാക്കി തീർക്കും. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ രക്ഷകൻ ലോകത്തെ ജയിച്ചവനാണ്. ആ കർത്താവിലൂടെ നമ്മൾക്കും ജയം പ്രാപിപ്പാൻ സാധ്യമാണ് വിശ്വസിക്കുന്നു. എട്ടാമതായിട്ട് കഷ്ടങ്ങളിലും വിശ്വാസത്തിൽ നിലനിൽക്കും. പ്രവൃത്തി 14:22 പറയുന്നു, വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും നാം അനേക കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്നും പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു. ഇഹലോകയാത്ര കഷ്ടത നിറഞ്ഞതാണ്. അതിൽ നിന്ന് ആർക്കും ഒഴിഞ്ഞു മാറുവാൻ സാധിക്കുകയില്ല. നമ്മൾക്കായി ദൈവം ഒരുക്കിയിരിക്കുന്ന നിത്യരാജ്യം പ്രാപിപ്പാൻ നാം വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക് പരിശുദ്ധനായ പൗലോസിനെ പോലെ ഓടി ജീവന്റെ കിരീടം പ്രാപിക്കണം. ഒമ്പതാമതായിട്ട് ദൈവം നടത്തിയ നാളുകളെ, സാക്ഷ്യങ്ങളെ എപ്പോഴും ഓർക്കണം. ആവർത്തനം പുസ്തകം 31:21 പറയുന്നു, എന്നാൽ അനേകം അനർത്ഥങ്ങളും കഷ്ടങ്ങളും അവർക്ക് ഭവിക്കുമ്പോൾ അവരുടെ സന്തതിയുടെ വായിൽ നിന്ന് മറന്നു പോകാത്ത ഈ പാട്ട് അവരുടെ നേരെ സാക്ഷ്യം പറയും. ഞാൻ സത്യം ചെയ്ത ദേശത്ത് അവരെ എത്തിക്കും മുമ്പ് ഇന്ന് തന്നെ അവർക്കുള്ള നിരൂപണങ്ങളെ ഞാൻ അറിയുന്നു. ദൈവം മോശയോട് പറഞ്ഞു, തലമുറകൾ അനർത്ഥങ്ങളുടെയും കഷ്ടങ്ങളുടെയും നടുവിൽ കൂടി കടന്നു പോകേണ്ടി വരുമ്പോൾ ദൈവത്തെ മറക്കാതിരിപ്പാൻ അവരെ പ്രബോധിപ്പിക്കുകയാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിലും ഈ സ്ഥിതി ഉണ്ടാകുമ്പോൾ നാം മറുതലിച്ച് പോകരുത്. കാരണം ഈ ലോകം നമുക്കുള്ളതല്ല. ഇവിടെ കഷ്ടത ഉണ്ടാകും. നമ്മൾക്ക് ശാശ്വതമായ ഒരു നിത്യഭവനമുണ്ട്. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ആയതിനാൽ എല്ലായ്പ്പോഴും ദൈവത്തിൽ തന്നെ ആശ്രയം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകണം, പതറിപ്പോകരുത്. ഇത് ഒരു ദൈവവിശ്വാസി തൻ്റെ ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ട പാഠമാണ്. ആയതിനാൽ സഹോദരങ്ങളെ, പലപ്പോഴും രോഗവും കഷ്ടതയും പ്രയാസവും സാമ്പത്തികമായ പ്രതിസന്ധികളും മറ്റ് വിവിധങ്ങളായ പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ തന്നെ കടന്നു വരും. അത് പെട്ടെന്നാകാം. പക്ഷേ അതിനെയൊക്കെയും അതിജീവിക്കണമെങ്കിൽ ഒരു കരുത്തുള്ള കരം എപ്പോഴും നമ്മളോട് കൂടെ ഉണ്ടായിരിക്കും. അത് സർവശക്തനായ ദൈവത്തിന്റെ കരങ്ങളാണ്. ഒരപ്പനെ ഒരു മകൻ ആലിംഗനം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ എത്രമാത്രം സുരക്ഷിതത്വം ഫീൽ നമ്മൾ അറിയും. ആ ഒരു അനുഭവം, അതിനപ്പുറമായിട്ടുള്ള അനുഭവമാണ് ദൈവവുമായിട്ട് ഒരു അഭേദ്യമായ ബന്ധം എപ്പോഴും സ്ഥാപിക്കുക. ഇഹത്തിലെ അല്പകാല ജീവിതത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കി ജീവിതത്തിൽ നമ്മൾ ദുഃഖിച്ചും പ്രയാസപ്പെട്ടും നശിച്ചു പോകുവാനല്ല, പിന്നെ ഒരു നിത്യ ജീവിതം നമുക്കുണ്ട്. അത് നമുക്കായിട്ട് ദൈവം ഒരുക്കിയിരിക്കുന്നു. ആ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള പൂർണ്ണ നിശ്ചയം ആവശ്യമാണ്. മറ്റ് വ്യക്തി ജീവിതങ്ങൾ പറയുന്നത് പോലെ ഇഹത്തിലെ അല്പകാല ജീവിതത്തിന് വേണ്ടിയല്ല നമ്മുടെ ജീവിതം. ഒരു നിത്യ രാജ്യമുണ്ട് നമ്മുടെ പിതാവിനോട് ചേർന്ന് നിന്നും വസിപ്പാൻ. അതിന് നമ്മുടെ ഈ കഷ്ടതയിലും പ്രയാസത്തിലും ക്ലേശങ്ങളിലുമൊക്കെയും കടന്നു പോകുമ്പോൾ ഈ ദൈവത്തെ ഒരിക്കലും മറക്കരുത്, ഒരിക്കലും മറക്കരുത്, ഒരിക്കലും കൈവിടരുത്. ഈ ദൈവം നമ്മൾക്ക് മതിയായ ദൈവമാണ്. നിങ്ങളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവകൃപ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.